നിലയ്ക്കലിൽ ഭക്തർക്ക് ചില പരാതികളൊക്കെയുണ്ട്. അവിടെ ശുചിമുറികളിൽ ടാപ്പ് പോലുമില്ല എന്നുള്ളതാണ്. എത്രയോ അയ്യപ്പന്മാരെത്തുന്നതാണ്, അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ അവിടെ നിന്ന് മനസ്സിലാക്കുന്നത്. പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ ചെളി നിറഞ്ഞു കിടക്കുന്നു, ചെളിയിൽ പൂണ്ട് വാഹനങ്ങൾ കിടക്കുന്നു. ഭക്തരുടെ പ്രതികരണമുണ്ട്. അതോടൊപ്പം തന്നെ മിഥുൻ മുരളിയും ചേരുന്നുണ്ട്. നമുക്ക് എരുമേലിലേക്ക് പോകാം. മിഥുൻ മുരളി, നിലയ്ക്കലിലേക്ക്.
നിലയ്ക്കലിലേക്ക്.
അതെ അതെ, നിലയ്ക്കലിലേക്ക്.
ബാത്റൂമില്ല അവിടെ യൂസ് ചെയ്യാനായിട്ട്. പണ്ടത്തെ അതേ സ്റ്റൈലുള്ള ഒരു ക്ലീൻ ചെയ്യാൻ പോലും ഒരു മനുഷ്യനില്ല. നമ്മൾ 5 രൂപ യൂറിൻ പാസിന് 5 രൂപ മേടിച്ചിട്ട് അതിനുള്ള മൊത്തം ചെളിയെല്ലാം അവിടെ തന്നെ അങ്ങനെ കിടക്കുന്നു. ഇത് പിന്നെ 10 രൂപയാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ മേടിക്കുന്നത്. അതിനുള്ള സർവീസ് നമുക്ക് തരുന്നില്ല. ടാപ്പ് ഒന്നിനും ടാപ്പില്ല, എല്ലാത്തിലും അങ്ങനെ തന്നെ. പഴയ പണ്ടത്തെ ബക്കറ്റ് വെച്ചിട്ടാണ് അവരിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ 10 രൂപ അതിനെ ചാർജ് ചെയ്യുന്നുണ്ട്. പൈസ കൊടുക്കണേനല്ല, അതിനുള്ള സർവീസ് അവർ തരണ്ടേ? അത് തരുന്നില്ല. പിന്നെ റോഡ് മൊത്തം ചെളിയായിട്ട് തന്നെ കിടക്കണേ. ആ മെയിൻ റോഡ് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. പിന്നെ പമ്പയിലൊക്കെ ആണെങ്കിൽ വണ്ടികൾ വേണമെങ്കിൽ പമ്പയെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യും. അവർ KSRTC രക്ഷിക്കാൻ സർവീസ് നടത്താൻ വേണ്ടിയിട്ട് വണ്ടിയെല്ലാം തിരിച്ച് ഇവിടെ NILAKKAL തന്നെ വിടുന്നത്. ശരിക്കും പമ്പയെ കൊണ്ട് ഡ്രോപ്പ് ചെയ്തിട്ട് ആളെ വേണമെങ്കിൽ വരാം, ചെറിയ വണ്ടിയൊക്കെ. അതുപോലെ അവർ സമ്മതിക്കുന്നില്ല.
മിഥുൻ മുരളിയിലേക്ക് പോകാം അല്ലേ? നിലയ്ക്കലിലെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അവിടുത്തെ അയ്യപ്പ ഭക്തർ തന്നെ പറയുന്നു അവിടുത്തെ പൈപ്പിന് ടാപ്പ് പോലും
ദിവസങ്ങൾക്ക് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ്, മാസങ്ങൾ മുമ്പ് പലവട്ടമായി Janam TV ചോദിച്ചതാണ്.
തയ്യാറെടുപ്പാണ്.
ശബരിമല കർമ്മസമിതി അടക്കമുള്ളവർ പല കാര്യങ്ങൾ ഉന്നയിച്ച് നിവേദനം സമർപ്പിച്ചതാണ്.
അതെ.
തീർത്ഥാടനത്തിനായുള്ള ഒരുക്കങ്ങൾ, തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, തീർത്ഥാടനത്തെ അട്ടിമറിക്കരുത്, ഞെരുക്കരുത്, അല്ലെങ്കിൽ തീർത്ഥാടകർ ഇങ്ങോട്ട് വരുന്ന നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു നടപടിയും ഉണ്ടാകരുതെന്ന്. എന്തൊക്കെ സംഭവിക്കുന്നു എന്നറിയാം. മിഥുൻ, എന്താണ് അവിടുത്തെ ചെളി പുരണ്ട യാഥാർത്ഥ്യം?
പ്രദീപ് പിള്ള, ഇപ്പൊ ഭക്തരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. NILAKKAL ഭക്തർ തിങ്ങി നിറയുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഭക്തർ വ്യാപകമായി പരാതി ഉയർത്തുന്നത്. ഈ ടോയ്ലറ്റുകളിലൊന്നും തന്നെ ടാപ്പുകളില്ല. വെള്ളം സാധാരണ പോലെ തന്നെ ഈ ബക്കറ്റുകളിൽ എടുത്ത് ഉപയോഗിക്കേണ്ട അവസ്ഥയാണ് ഉള്ളതെന്ന് ഭക്തർ പറയുകയാണ്. പണം വാങ്ങിയാണ് ഈ ടോയ്ലറ്റുകൾ ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനുള്ള സൗകര്യങ്ങളോ ക്രമീകരണങ്ങളോ ഒന്നും വൃത്തിഹീനമായ സാഹചര്യമൊക്കെ ഇവിടെ തുടരുന്നു എന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. ഇവിടെ ടോയ്ലറ്റ് ഉപയോഗിക്കാനാകാതെ പുറത്ത് അധിക പണം നൽകി ടോയ്ലറ്റ് ഉപയോഗിക്കേണ്ട ഗതികേടിലേക്ക് പോകുന്ന ഭക്തജനങ്ങളുണ്ട്. ഇവിടെ ഇവർ പരാതിയായിട്ട് ഈ കാര്യങ്ങളെല്ലാം നമ്മളോട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇവിടുത്തെ അവസ്ഥ നിലവിൽ?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ പോകണതിന് അവർ പൈസ വാങ്ങിച്ച് 30 രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ടാപ്പില്ല, കാര്യങ്ങളൊന്നുമില്ല, പൊട്ടിയ ബക്കറ്റാണ് ഉള്ളതൊക്കെ. അതിൽ നമ്മൾ കൊണ്ടുപോയി ബാത്റൂമിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ പോയി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇട്ട് പോയിട്ട് നമ്മളതിൽ വെള്ളം കോരി ഒഴിക്കേണ്ട അവസ്ഥയാണ്. അത് വൃത്തിയാക്കിയിട്ട് ചിലതിനൊന്നും കുറ്റിയും കുളത്തും കാര്യങ്ങളൊന്നുമില്ല. നമ്മളത് വൃത്തിയാക്കി നമ്മളതിൽ പോകണം. അവർ 30 രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട്. കുളത്തൊന്നുമില്ല, തൊട്ടിയിൽ വെള്ളം നമ്മൾ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. പിന്നെ അവർ പറയുമ്പോൾ അവർ പൈസ 30 രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്.
അത് ബാത്റൂമിലേക്ക് കയറുന്ന, ടോയ്ലറ്റിലോട്ട് കയറുന്ന ഭാഗത്തൊരു വെള്ളവും തൊട്ടിയും വെച്ചിട്ടുണ്ട്, ബക്കറ്റും വെച്ചിട്ടുണ്ട്. ആ ബക്കറ്റ് എടുത്തുകൊണ്ട് നിങ്ങൾ ശുചിമുറിയിലേക്ക് പോവുക, ശുചിമുറി വൃത്തിയാക്കുക, തിരികെ ഇറങ്ങുക. പക്ഷേ പൈസയും വാങ്ങിക്കുന്നുണ്ട്.
പൈസ വാങ്ങിക്കുന്നുണ്ട്. ടാപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ശുചിമുറി നമ്മൾ വൃത്തിയാക്കുമ്പോൾ അതിന് കുറ്റിയും കുളത്ത് കുറയണത്തിനും ഇല്ല. നമ്മൾ ഒരെണ്ണം ഒഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ അതിന് കുറ്റിയും കുളത്തിട്ടുണ്ടാവില്ല. നമ്മൾ വേറെ നമ്മൾ അതുപോലെ ഒഴിച്ചിട്ട് വേണം നമ്മളതിൽ പോകാനായിട്ട്. അതിന് അവന് 30 രൂപ വെച്ച് വാങ്ങിക്കുന്നുണ്ട്.
ഞാൻ ഇതിൻ്റെ അവസ്ഥ പരിശോധിക്കാൻ വേണ്ടി വന്ന സമയത്ത് എന്നോട് പറഞ്ഞത് പുറത്തേക്ക് പോവുകയാണ്, ഇവിടെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല, പുറത്ത് പോയി ഇനി ശുചിമുറി ഉപയോഗിക്കേണ്ട ഗതികേട്ടിലേക്ക് പോവുകയാണെന്നാണ് പറഞ്ഞത് നിങ്ങൾ.
അതെ, നമ്മൾക്കിപ്പോൾ ഇവിടെ പൈസ കൊടുത്ത് കുളിക്കണതാണെങ്കിലും മറ്റേ ശുചിമുറി ഉപയോഗിക്കണതാണെങ്കിലും പുറത്ത് ടാപ്പ് വെച്ചിട്ടുണ്ട്. അവിടെ ആണെങ്കിലും ഒരു ചെറിയ ബക്കറ്റുണ്ട്, അവിടെ നിന്ന് കുളിക്കുന്നത് ഒരേപോലെയാണ്. അപ്പോൾ ഇവിടെ പൈസ കൊടുത്ത് കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ പുറമെ നമുക്ക് ഓപ്പണായിട്ട് നിന്ന് കുളിക്കുകയാണെങ്കിൽ നല്ലത്. പൈസ ഇവിടെ ചെയ്യണതും അവിടെ ചെയ്യണതും ഒരേപോലെ തന്നെയാണ് നമുക്കിപ്പോൾ.
അപ്പം ഈ വാഹന പാർക്കിംഗ് ഗ്രൗണ്ടുകളുടെ അവസ്ഥയും വളരെ മോശമാണ്, നമുക്ക് അപ്പുറത്തെ ഭാഗങ്ങളിൽ നിന്നൊക്കെ കാണാം.
വാഹന പാർക്കിങ്ങിൻ്റെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇതല്ല, നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഭയങ്കര തിരക്കാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അത് കാരണം ഫുള്ളായ കാരണമാണ് അത്. നമുക്കെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയിട്ടുള്ള പാർക്കിങ്ങിൽ 7-ലാണ് കിട്ടിയിട്ടുള്ളത്. അവിടെ വലിയ ഇതൊന്നും കുഴപ്പമില്ല. പക്ഷേ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഓൾറെഡി ഫുള്ളായ കാരണമാണ് ഭയങ്കര ഇതാണ്.
ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ബാത്റൂം, ഒരു ബാത്റൂം സമുച്ചയത്തിൻ്റെ ടോയ്ലറ്റ് സമുച്ചയത്തിൻ്റെ ഭാഗത്താണ്. അവിടെ കയറുന്ന ഭാഗത്ത്, ടോയ്ലറ്റിൻ്റെ ഭാഗത്ത് ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, വെള്ളവുമുണ്ട്. ആ വെള്ളവും ബക്കറ്റും എടുത്തുകൊണ്ട് ശുചിമുറികളിലേക്ക് പോകണം. തിരികെ മടങ്ങി ബക്കറ്റ് അവിടെ തിരികെ വെക്കണം. ഈ ബക്കറ്റ് തന്നെയാണ് മറ്റ് ആളുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അതിന് പണം ഈടാക്കുന്നുമുണ്ട്. പക്ഷേ ശുചിമുറികളും കൃത്യമായി വൃത്തിയാക്കുന്നില്ല, വൃത്തിയാക്കിയുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നില്ല എന്നുമാണ് ഭക്തജനങ്ങൾ പരാതി പറയുന്നത്. വൃത്തിയാക്കേണ്ട ചുമതലയും ഭക്തജനങ്ങൾക്കാണ് എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഒരു വലിയ ടാങ്ക് വെച്ചിട്ടുണ്ട്. ആ ടാങ്കിൻ്റെ ഭാഗത്ത് ഒരു പൈപ്പ്, ഒരു ബക്കറ്റും വെച്ചിട്ടുണ്ട്. ഈ ബക്കറ്റിൽ നിന്നും ടാങ്കിൽ നിന്നും വെള്ളം എടുത്തുകൊണ്ട് ശുചിമുറികളിലേക്ക് പോകണം. അത് ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ഇതേ ഭാഗത്ത് തന്നെ ഈ ബക്കറ്റ് തിരികെ കൊണ്ട് വെക്കുകയും ചെയ്യണം. ഒരു ഭാഗത്തും ഒരു ശുചിമുറിയിലും ടാപ്പുകൾ ക്രമീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ എല്ലാ മണ്ഡലകാലത്തും ഈ പരാതികൾ ഉയർന്നതാണ്. അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളിൽ വ്യാപകമായ പരാതികൾ ഭക്തർ ഉയർത്തുന്നതാണ്. ഭക്തർക്ക് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ സജ്ജമാക്കുന്നില്ല എന്നുള്ള പരാതികൾ ഉയരുമ്പോഴും ഇത്തവണയും ഇത്രയും സമയമുണ്ടായിരുന്നു, ഇത്രയും ക്രമീകരണങ്ങൾ ഒരുക്കാനുള്ള കാലാവധി ഉണ്ടായിരുന്നു. പരാതികൾ ഉയർന്ന സാഹചര്യത്തിൽ അത് പരിഹരിക്കേണ്ട ചുമതലയുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇത്തവണയും പരിഹരിച്ചിട്ടില്ല. ഭക്തർ ഇത്തവണയും ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ നേരിടുന്നു. ഇങ്ങനെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളിൽ പോലും ശുചിമുറികൾ ഉപയോഗിക്കുക എന്നുള്ളത് മനുഷ്യന്റെ പ്രാഥമിക ആവശ്യമാണ്. അത്തരം പ്രാഥമിക കൃത്യങ്ങൾ നിറവേറ്റാൻ പോലുമുള്ള സൗകര്യങ്ങൾ ഇല്ല എന്നുള്ളതാണ്. ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ കാണാം ഇവിടെ ബക്കറ്റുകൾ നിരത്തി വെച്ചിരിക്കുന്നത്. ഈ ബക്കറ്റുകളാണ് കയറി വരുന്ന ഭക്തർ എടുക്കേണ്ടത്. ഇവിടെ ടാങ്കുകളിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ വെള്ളം ടാങ്കുകളിൽ നിന്നും ബക്കറ്റിൽ നിന്നും എടുത്തുകൊണ്ട് പോയി ശുചിമുറികളിലേക്ക് പോകണം, ഉപയോഗിക്കണം, ശുചിമുറി വൃത്തിയാക്കണം. എന്നിട്ട് തിരികെ ഇതുപോലെ തന്നെ ഇവിടെ കൊണ്ട് ബക്കറ്റ് തിരികെ വെക്കുകയും വേണം. എത്രയോ ആളുകൾ ഉപയോഗിക്കുന്ന ബക്കറ്റുകളാണ്. വൃത്തിഹീനമായ സാഹചര്യം ഉണ്ടാകുന്നു. രോഗങ്ങൾ ഉൾപ്പെടെ പടർന്നു പിടിക്കുന്നതിനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ആശങ്കയാണ് ഭക്തജനങ്ങൾ പങ്കുവെക്കുന്നത്. എന്തായാലും ഗുരുതരമായിട്ടുള്ള വീഴ്ചകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ വ്യാപകമായി ഉയരുന്നു. കഴിഞ്ഞ സമയത്തൊക്കെ അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോഴെല്ലാം പറയുന്നത് അത് പരിഹരിക്കും, യാതൊരുവിധ ആശങ്കയ്ക്കും വകയില്ലാത്ത രീതിയിലുള്ള പരിഹാരങ്ങൾ ഉണ്ടാകും എന്നുള്ളതായിരുന്നു. പക്ഷേ അതൊന്നും കൃത്യമായി നടപ്പിലാക്കിയിട്ടില്ല. ഇത് ഇത്തരത്തിലുള്ള പ്രാഥമിക കൃത്യങ്ങൾ പോലും നിറവേറ്റാനുള്ള സൗകര്യം ഭക്തർക്കില്ല. അത്തരത്തിലുള്ള പ്രാഥമിക കൃത്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പുറത്തേക്ക് ഇനി പോയി പുറത്ത് മുറികളൊക്കെ എടുത്ത് വലിയ തുക കൊടുത്ത് അത് പ്രാഥമിക കൃത്യങ്ങൾ നിറവേറ്റേണ്ട അവസ്ഥയിലേക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഒരാൾ ബക്കറ്റുമായിട്ട് ടോയ്ലറ്റിനുള്ളിലേക്ക്, ശുചിമുറിയിലേക്ക് കയറിപ്പോണ ദൃശ്യം നമ്മളിപ്പോൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു ഗതികേടാണ് ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുറത്തേക്ക് പോവുകയാണ് അവർ ഇനിയിപ്പോൾ ഈ പ്രാഥമിക കൃത്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി. മുറിയൊക്കെ എടുത്ത് വലിയ തുക കൊടുത്ത് പ്രാഥമിക കൃത്യങ്ങളും കുളിയുമൊക്കെ കഴിയേണ്ട അവസ്ഥയാണ് ഭക്തജനങ്ങൾക്കുള്ളത്. ഇതേ സമാനമായ അവസ്ഥ തന്നെയാണ് പാർക്കിംഗ് ഗ്രൗണ്ടുകളിലുമുള്ളത്. ഇന്നലെ മഴ പെയ്തിരുന്നു. മഴ ശക്തമായതോടുകൂടി പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ ചെളി പൂണ്ടിട്ടുണ്ട്. വാഹനങ്ങൾ ചെളിയിൽ പൂണ്ടു പോകുന്നുണ്ട്. ആ ഭാഗത്തു കൂടി വാഹനങ്ങൾ ഇറക്കുവാനോ ഒപ്പം തീർത്ഥാടകർക്ക് നടന്നു സഞ്ചരിക്കുവാനോ സാധിക്കാത്ത സാഹചര്യവുമുണ്ട്. ഈ ഭാഗങ്ങളിൽ മണ്ണിട്ട് ഉറപ്പിച്ചിട്ടില്ല. ഈ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ സജ്ജമാക്കിയിട്ടില്ല. ഒരുക്കുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള പരാതികൾ നേരത്തെ ഉയർന്നതുമായിരുന്നു. അപ്പോൾ ഈ തീർത്ഥാടനകാലം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ മഴ മുന്നിൽ കൊണ്ട് ഈ ഭാഗങ്ങളിൽ മണ്ണിട്ട് ഉറപ്പിക്കേണ്ട ഒരു ക്രമീകരണം ഒരുക്കേണ്ടതായിരുന്നു. പക്ഷേ ആ കാര്യത്തിലും വീഴ്ച സംഭവിച്ചിരിക്കുന്നു. ഇന്ന് വെയിലുദിച്ചിട്ടുണ്ട്. പക്ഷേ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ വീണ്ടും അവിടെ ചെളി കൂമ്പാരം വരും. ചെളി പൂണ്ടും വാഹനങ്ങളുടെ ചെളിയിൽ പൂണ്ടു പോകുന്ന സാഹചര്യം വരും. എന്തായാലും വീഴ്ചകൾ തുടരുകയാണ്. കൃത്യമായ മുന്നൊരുക്കങ്ങളോടുകൂടി ക്രമീകരണങ്ങളോടുകൂടി ഭക്തജനങ്ങളെ സർക്കാരും ദേവസ്വം ബോർഡും വരവേൽക്കുന്ന ഒരു മണ്ഡലകാലം ഇനിയും സ്വപ്നങ്ങളിൽ മാത്രമാണ്. അത് വലിയ വിദൂരത്തിൽ ഉള്ള ഒരു കാര്യമാണെന്നാണ് നമുക്ക് ഈ ഒരു അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. പ്രതിപിള്ള.
എന്തൊരു കഷ്ടമാണ് അല്ലേ?
മിഥുൻ മുരളി, എന്തൊരു അവസ്ഥയാണ്, എന്തൊരു ക്രൂരതയാണ്. ബാക്കിയൊക്കെ പോട്ടെ, മനുഷ്യരല്ലേ അവിടേക്ക് കടന്നു വരുന്നത്. തുടക്കം മുതൽ ഇന്നോളം ഇപ്പോൾ മിഥുൻ മുരളി പറയുന്നു മണ്ണൊക്കെ ഇട്ട് ഉറപ്പിക്കേണ്ടതുണ്ട്, ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന്. പതിനായിരങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തിയ ശേഷമോ അവരവിടെ എത്തി പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ ശ്രമിക്കുമ്പോഴോ ആ കാഴ്ച കണ്ടാൽ മറ്റെല്ലാം വിടും, നിങ്ങൾ വിശ്വാസം വിടും, നിങ്ങൾ ആചാരം വിടും, നിങ്ങൾ ക്ഷേത്രം എന്നുള്ള പരിഗണനയും വേണ്ട, മനുഷ്യർ, പൗരന്മാർ.
മനുഷ്യനാണ്. അതെ, ശുചിമുറിയിൽ ഒരു ടാപ്പ് വെക്കാൻ പോലും കഴിയാത്ത ദേവസ്വം ബോർഡും അധികാരികളും എന്തൊരു ക്രൂരതയാണ്. സന്നിധാനത്തേക്കുള്ള യാത്ര കാണുമ്പോൾ ഒരു ആടുജീവിതമാണോ എന്ന് തോന്നിപ്പോ. അത്ര ക്രൂരമായ നിലയിലാണ് അയ്യപ്പ ഭക്തരോട് പെരുമാറുന്നത്.
എന്താണ് ഏത് കാലത്താണെന്ന് ഓർക്കണം വിനോദ്.
അതെ,
എന്തൊക്കെ തരത്തിലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഒരു കാലത്ത് ഓരോ ചുവടുവയ്പും സൂക്ഷിച്ചു വേണം എന്നും ജാഗരൂകരായിരിക്കാൻ പറയുന്ന ഒരു കാലത്ത് കുറി തൊടുന്നത് മുതൽ കച്ചവടക്കാർക്ക് അരങ്ങൊരുക്കി വരെ ലക്ഷങ്ങൾ കൊയ്യാൻ എന്തുണ്ട് മാർഗമെന്ന് ഗവേഷണം നടത്തുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, സംസ്ഥാന സർക്കാർ, ദേവസ്വം വകുപ്പ്, ദേവസ്വം മന്ത്രി ഒരൊറ്റ ചോദ്യത്തിന് ഉത്തരം പറയണം. നിങ്ങൾ ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകരെ കാണുന്നത് എന്തായിട്ടാണ്, എന്ത് രൂപത്തിലാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ചെലവുകൾ നടത്താൻ, സർക്കാരിന് ധൂർത്തടിക്കാൻ,
KSRTCക്ക് ശമ്പളം കൊടുക്കാൻ ഒക്കെ.
ഇതിനൊക്കെ വരുമാനം കണ്ടെത്താനുള്ള ഒരു മാർഗം മാത്രമായിട്ടാണോ ഈ കാണുന്നത്? അങ്ങനെയാണെങ്കിൽ പോലും ഒരു കച്ചവടമായിട്ടാണ് നിങ്ങൾ ഇത് കാണുന്നതെങ്കിൽ പോലും ഏതൊരു കച്ചവട സ്ഥാപനവും മികവുറ്റ സേവനം നൽകും, വാങ്ങുന്ന പണത്തിനുള്ള സർവീസ് തിരിച്ചു നൽകും. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഏറ്റവും ഒടുവിൽ കണ്ട കാഴ്ച എന്താണ്? എരുമേലിയിലെ വില ഏകീകരണത്തിന് ശ്രമം നടന്നു.
അതെ,
ജില്ലാ ഭരണകൂടം അതിന് ശ്രമിച്ചു, സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു, പക്ഷേ നടന്നില്ല.
അവിടെ ജയിച്ചത് ആരാണ്?
അവിടുത്തെ വ്യാപാരികളും ജമാഅത്ത് ഭാരവാഹികളും ഒക്കെ നിശ്ചയിച്ച വില ജില്ലാ കളക്ടർ നിശ്ചയിച്ചു കൊടുത്തു. അവർ ഇന്നലെ ജില്ലാ കളക്ടർ ഔദ്യോഗികമായി തന്നെ ആ വില വിവര പട്ടിക പുറത്തിറക്കി.
ഒരു ദിവസം 70,000 പേർക്ക് 80,000 പേർക്ക് ദർശന സൗകര്യം അനുവദിച്ചാൽ പോലും തീരുന്നില്ല ഭക്തജന തിരക്ക്, തീരുന്നില്ല ഭക്തജനങ്ങളുടെ ക്യൂ. അത്രയും പേരാണോ നിങ്ങൾക്ക് നിങ്ങളുടെ പരിഗണനയിലുള്ളത്? അവരാണോ നിങ്ങളെ പരിഗണിക്കേണ്ടത്? അവരാണോ നിങ്ങളുടെ പരിഗണനയിൽ? അതോ ഈ കച്ചവട സമൂഹമാണോ? അവർ പറയുന്ന കൊള്ള വില നിശ്ചയിച്ച് നിങ്ങൾ കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് കുറിതൊഴാൻ നിങ്ങൾ കൂലി ഈടാക്കുന്നു. നിങ്ങൾ അവിടെ ഓരോ ചുവടുവയ്പ്പിനും നിങ്ങൾ കൂലി ഈടാക്കുന്നു. ശബരിമലയിലേക്ക് എത്താൻ ബസിന്റെ ബോർഡിൽ സ്പെഷ്യൽ എന്നൊരു ബോർഡ് വെച്ചിട്ട് ഇതേ KSRTC ശകടത്തിൽ നിങ്ങൾ കൊള്ള വില ഈടാക്കുന്നു അവിടെ വരെ എത്താൻ.
അതെ, സ്പെഷ്യൽ ചാർജ് തന്നെ ഈടാക്കുന്നു. അതെ,
ഇനി NILAKKAL വരെ എത്തിയാൽ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് പോകാൻ നിങ്ങൾ വീണ്ടും മറ്റൊരു സ്പെഷ്യൽ കൊള്ള നടത്തുന്നു. വിവിധ സംഘടനകൾ മുന്നോട്ട് വന്നതാണ്, സന്നദ്ധ സംഘടനകൾ.
സൗജന്യം.
സൗജന്യമായി NILAKKAL നിന്ന് പമ്പയിലേക്ക് തീർത്ഥാടകരെ കൊണ്ടുപോകാം, അയ്യപ്പന്മാരെ കൊണ്ടുപോകാം, അനുവദിക്കൂ. സൗജന്യമായി അന്നദാനം നടത്താം, നിങ്ങൾ സമ്മതിക്കില്ല. എന്നിട്ട് കൊള്ളയ്ക്ക് വഴിയൊരുക്കുന്നു. നിങ്ങൾ കച്ചവടക്കാർക്ക് കുടപിടിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഏറ്റവും നിസാരമായി ഏതൊരു സ്ഥലത്തും ഏതൊരു ഉത്സവപ്പറമ്പിലും ചെയ്യുന്ന ഒരു സാധാരണ അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ പോലും കഴിയുന്നില്ലെങ്കിൽ
ശുചിമുറിയിൽ ഒരു ടാപ്പ് വെക്കാൻ പോലും ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. എത്ര ഗതികേടിലാണ് ഈ ഭരണകൂടമെന്ന് പറയേണ്ടി വരുന്നു.
ഒരു ഭാഗത്ത് വരുമാനമുണ്ടാക്കാനുള്ള ഉപകരണങ്ങൾ, മറുഭാഗത്ത് മനുഷ്യത്വരഹിതമായ സമീപനം. ഇത് കേൾക്കേണ്ടവർ കേൾക്കുന്നു എന്ന് കരുതാം, ഇല്ലെങ്കിൽ കേൾക്കേണ്ട രീതിയിൽ ആ ശബ്ദം മുഴങ്ങും. മറക്കണ്ട ഇന്നലകൾ.